ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കാലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഉച്ചക്കൽക്ക് നമുക്ക് നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ. നമ്മുടെ പൂമീനാണ്. അപ്പോൾ ഈ മീൻ ഞങ്ങൾ വാങ്ങിയത് ഹാർബറിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൂമീൻ എങ്ങനത്തെ മീനാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നല്ല മീനാണെന്ന് കരുതിയാണ് വാങ്ങിച്ചത്. പക്ഷേ നല്ല മീനാണ് കേട്ടോ. പക്ഷേ ചെറുതായിട്ട് മുള്ളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം കഴിക്കാനായിട്ട്. നമ്മളെ വാളമീനൊക്കെ ഉണ്ടല്ലേ, അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ ഇത് കറി വെക്കാനായിട്ട് ഞാൻ ആദ്യം അരപ്പ് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 3 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കേണ്ടത് നിങ്ങൾ. അധികം എന്താ പറയുക, കട്ടിയില്ലാതെ കുറച്ച് നീട്ടി വേണം ഈ കറി വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മിക്സിയിലേക്ക് ഇതൊക്കെ ഇട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കഴമ്പൊക്കെ ഉള്ള മീനാണ്. പക്ഷേ ചെറിയ ചെറിയ മുള്ളുകളുണ്ട് അതിനകത്തിട്ട്. അത് നമുക്കറിയാതെ നമ്മൾ മീൻ വാങ്ങിച്ചത്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള മീനായതുകൊണ്ട് തന്നെ നമുക്ക് വാങ്ങിയത് നഷ്ടമായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ നമ്മൾ മീൻ കറിക്ക് അരപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്, അതേപോലെ പച്ചമുളക്, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കറി കലക്കാനായിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, തേങ്ങ അരച്ചത്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതല്ല അരച്ചത് നിങ്ങൾക്ക് അത്ര ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നല്ല കട്ടി തേങ്ങ പോലെ ഒഴിച്ചു കൊടുത്താലും മതിയേ. എന്നിട്ട് നമ്മൾ അരപ്പൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പുളിവെള്ളം പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളി നമുക്ക് എത്രത്തോളം പുളി വേണോ അതിനനുസരിച്ച് ഒഴിക്കട്ടെ. എന്നാലൊരു ഇത്തിരി പുളി മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും നമ്മുടെ മീൻകറിക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കലക്കി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തേങ്ങ അരച്ച കറി എപ്പോഴും വെക്കുമ്പോൾ പുളിയോ ഉപ്പോ കുറഞ്ഞു പോയാൽ പെട്ടെന്ന് തിളച്ചിങ്ങനെ പൊന്തി പുറത്തേക്ക് പോവും. അപ്പോൾ ഉപ്പും പുളിയും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് രണ്ട് കുറഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ കറി നന്നായിട്ട് തൂവി പുറത്തേക്ക് പോവും. അപ്പോൾ നമ്മൾ ആ കറി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് നീട്ടി കൊടുക്കുകയാണ് കേട്ടോ. അധികം കട്ടി വേണ്ട, ഇങ്ങനെ ലൂസായിട്ടുള്ള കറിയാണ് രസം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തീ കൂട്ടി വെക്കരുത്. നമ്മൾ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് പുറത്തേക്ക് തൂവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ കഴുകി ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3-4 കഷ്ണം ഞാൻ വറുക്കാനായിട്ട് മസാല തേച്ചിട്ടുണ്ട്. വറുക്കാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മുളകും പൊടി, ഉപ്പ്, സൊർക്ക ഇതെല്ലാം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മീനിൻ്റെ വേവ് നമുക്കറിയില്ല കേട്ടോ. മീൻ കാണുമ്പോൾ പെട്ടെന്ന് വേവുന്ന മീനാണെന്ന് കരുതി, പക്ഷേ കുറച്ച് സമയം വേവുണ്ട് കേട്ടോ. നമ്മൾ സാധാ മീനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അയില ആ മീനൊക്കെ വേവിക്കുന്നൊരു വേവ് നമ്മൾ ഈ മീനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. മീനൊക്കെ കറിയൊക്കെ കൂട്ടുമ്പോഴാണ് നമുക്ക് മീനിൽ മുള്ളുള്ളത് മനസ്സിലായത്. അതുവരെ മുറിക്കുമ്പോഴൊന്നും നമുക്ക് ആ മുള്ളിൻ്റെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അത്ര അധികം മുള്ളില്ല, ഇങ്ങനെ ഉള്ളിൽ കുഞ്ഞു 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 മുള്ളുകളാണ്, അത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ എന്നാൽ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയണം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മീനിൻ്റെ കറി, മീൻ വറുത്തതൊക്കെ. ക്ഷമ വേണം കഴിക്കാനായിട്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറിയിൽ മീനൊക്കെ ഇട്ട് കറിയൊക്കെ നന്നായി തിളച്ച് മീനൊക്കെ വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ കറി ഈ പൂമീൻ കറിയും അതേപോലെ പപ്പടം മീൻ വറുത്തതുമാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ കറികൾ കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. ഇതിനായിട്ട് ഞാൻ ചെറിയ ഉള്ളിയും ഉലുവയും കൂടി വറവിടുകയാണ്. കറിവേപ്പില കൂടുതൽ ചേർക്കണം, ഞാൻ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊന്നാനി MES കോളേജിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു അവിൽ മിൽക്കിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. അവിടെ പലതരം അവിൽ മിൽക്കുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിൽ മിൽക്കൊന്ന് കഴിക്കാമെന്ന് കരുതിയിട്ട് ഇവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ക്ലാസിക് SP എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. അതിന് 60 രൂപയുള്ളൂ. നോർമൽ അവിൽ മിൽക്കിന് 30 രൂപ കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉള്ളതാണ് ഈ ക്ലാസിക് SP കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കൂല പാലുള്ളത് കൊണ്ട്. അപ്പോൾ കഴിച്ചവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അടിപൊളിയാണെന്നാണ് പറയണത് കേട്ടോ. മോളിക്കൊക്കെ കഴിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് ഇരിക്കുമ്പോൾ നല്ല മഴ കേട്ടോ. ഒരു 4 മണിക്ക് ശേഷം നല്ല മഴയുണ്ട്. അപ്പോൾ ഈ മഴയത്ത് നമുക്ക് ചായക്ക് എന്താ ഉണ്ടാക്കുക ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമുക്ക് നല്ല അടിപൊളി kadalamasala ഉണ്ടാക്കാം, നല്ല സുലൈമാനിയും കുടിക്കാൻ തോന്നിയത്. അപ്പോൾ ഞങ്ങൾക്ക് അടിപൊളി kadalamasala ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ല മഴയത്ത് നല്ല ചൂട് ചായയും നല്ല കടല മസാലയും കൂടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കണ്ട കേട്ടോ. ആ സുഖം എന്താണെന്ന് അറിയണമെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മൾ kadalamasala. അപ്പോൾ അതിനായിട്ട് ഞാൻ കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുന്നേ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ കടലയിലേക്ക് കുറച്ച് ഉപ്പും വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അധികം വെള്ളം ഒഴിക്കണ്ട, നമ്മുടെ കടല കുതിർത്ത കടലയാണ്. അപ്പോൾ കടലയുടെ മുകളിൽ വരെ വരുന്ന വെള്ളം വരെ വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഒരു 3 വിസിൽ വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിൽ ഒഴിക്കേണ്ടത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചെങ്കിലേ ആ ടേസ്റ്റ് ശരിക്ക് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സവാള ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞ സവാള ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചതച്ചതാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്.
വെളുത്തുള്ളി തോനെ ചേർത്തോളൂ കേട്ടോ, നല്ല മണം നല്ല ടേസ്റ്റും കിട്ടും. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കുകയാണ്. ഒരുപാട് മൊരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ, നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് മണം വരൂലേ, അതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഉണക്കമുളക് പൊടിച്ചതാണ്. ചതച്ച ഉണക്കമുളക് ഉണ്ടല്ലോ, അതാ വേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ കടലൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കളയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കുക്കർ തുറക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഒന്ന് തട്ടി കൊടുത്തിട്ട് മൂടി തുറക്കാൻ ശ്രമിക്കരുത്. അത് പെട്ടെന്ന് തന്നെ നമ്മൾ മുഖത്തേക്ക് തള്ളി തെറിച്ച് പൊള്ളാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതേപോലെ അതിൻ്റെ പ്രഷറൊക്കെ ഫുള്ള് ഇതേപോലെ കളഞ്ഞ് ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രമേ കുക്കർ തുറക്കാവുള്ളൂ. അങ്ങനെ നമ്മൾ കടലൊക്കെ വെന്തിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം ഉണ്ട് കേട്ടോ, അത് നമുക്കിതിൽ ഒഴിക്കണ്ട. നമ്മൾ കടല മാത്രം വാർത്തിട്ട് ഇതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് ചതച്ചത് എൻ്റെ അടുത്തില്ല കേട്ടോ. അപ്പോൾ അതിന് പകരം ഞാൻ ഒരു ഇത്തിരി മുളക് പൊടി, ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, നമ്മൾ കടല വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കില്ലേ നമ്മൾ, ആ പച്ചപ്പൊന്ന് കളയാനും. അപ്പോൾ തീ കുറച്ച് വെക്കണം ഈ സമയത്ത്. എന്നിട്ട് നമ്മൾ കടല വെന്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമില്ലാതെ തന്നെ വാർത്തിട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മൾ കടലൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി. കറിവേപ്പില നിർബന്ധമാണ് കേട്ടോ. കറിവേപ്പില ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് ഇല്ല, കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കറിവേപ്പിൻ്റെ അടുത്തൊന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പൂഴിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ മഴ സമയത്തൊക്കെ ഇങ്ങനെ വെള്ളം നിന്നിട്ട് അത് ഉണങ്ങിപ്പോയി. വലിയ ഒരു ചെടിയായിരുന്നു കേട്ടോ കറിവേപ്പിൻ്റെ, അത് ഉണങ്ങിപ്പോയി. അത് കാരണം ഇപ്പോൾ കറിവേപ്പിലക്കൊക്കെ ഭയങ്കര ക്ഷാമമാണ്, കടയിൽ നിന്ന് വാങ്ങണം. അങ്ങനെ നമ്മൾ കടല മസാലയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചായയും നമ്മളെ കടല മസാലയും കൂടിയിട്ട് മഴയും കണ്ട് കുടിക്കാനിരുന്നാലുണ്ടല്ലോ എന്തോ ഒരു സുഖമെന്നറിയോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൂട്ടോ. 4 മണിക്കൊക്കെ നമുക്ക് ചായക്ക് നല്ലതും കൂടിയാണല്ലോ. നമുക്ക് ഈ പൊരിച്ച കടിയൊക്കെ കഴിക്കുന്നതിനേക്കാളൊക്കെ നല്ലതാണ് ഇതേപോലെ കടലൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളെ സുലൈമാനിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയും കുടിച്ച് നല്ല മഴയൊക്കെ കണ്ട് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ.